2026-ൽ കോൺഗ്രസ്സിന് അധികാരത്തിലേക്ക് വരണമെങ്കിൽ എന്ത് ചെയ്യണം എന്നുള്ളൊരു സ്ട്രാറ്റജിയാണ് നമ്മൾ ഇന്നിവിടെ ചർച്ച ചെയ്യുന്നത്. അതല്ലെങ്കിൽ വി.ഡി. സതീശൻ മുഖ്യമന്ത്രിയായി തീരണമെങ്കിൽ എന്തൊക്കെയാണ് ചെയ്യാൻ കഴിയുക എന്നുള്ളതാണ് പ്രത്യേക സാഹചര്യത്തിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത്. കാരണം SNDPയും NSSും അവരോടൊപ്പമില്ല. മറ്റ് പല സാമുദായിക സംഘടനകളും പിണറായി വിജയനോട് LDFനോടുമൊക്കെ ഐക്യദാർഢ്യം പ്രകടിപ്പിച്ച് നിൽക്കുകയാണ്. അതായത് സാധാരണ ഉണ്ടായിരുന്ന പല വിഭാഗങ്ങളും, ഇപ്പോൾ കെ എം മാണിയുടെയൊക്കെ നേതൃത്വത്തിൽ ക്രിസ്ത്യൻ വോട്ടുകളെ സ്വാധീനിക്കാൻ കഴിയുന്ന വിഭാഗമൊന്നുമില്ല. പകരം ജോസ് കെ മാണി അവരുടെ ഒപ്പമാണ് നിൽക്കുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള പ്രതിസന്ധികളിൽപ്പെട്ട് ഉഴലുന്ന കോൺഗ്രസ് ഇനി എന്തൊക്കെയാണ് ചെയ്യാൻ കഴിയുക എന്നുള്ളതാണ് ഞാൻ നിങ്ങളുമായി ഡിസ്കസ് ചെയ്യാൻ ആലോചിക്കുന്നത്. ഇതിനൊരു ബാക്കിൽ ഇതിൻ്റെ ഒരു ചരിത്രം പരിശോധിച്ചാൽ നമുക്കറിയാം, 2024-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ ഏതാണ്ട് 110-ലധികം വരുന്ന മണ്ഡലങ്ങളിൽ വലിയ തോതിലുള്ള നേട്ടമുണ്ടാക്കാനായിട്ട് UDFന് കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളത് വാസ്തവമാണ്. അതുകൊണ്ട് തന്നെ അങ്ങനെയുള്ളൊരു ഈസി വാക്ക് ഓവർ ഉണ്ടാകുമോ എന്നുള്ള ആത്മവിശ്വാസത്തിലായിരുന്നു നേതാക്കളെല്ലാവരും തന്നെ. അതുകൊണ്ട് വലിയ തോതിലുള്ള ഭരണവിരുദ്ധ വികാരമുണ്ടെന്നും പിന്നെ മുഖ്യമന്ത്രി ആരാണ് എന്ന് തീരുമാനിക്കേണ്ട ആവശ്യമേ ഉള്ളൂ എന്നുമൊക്കെയാണ് അവർ വിചാരിച്ചത്. അതുകൊണ്ട് ആ സമയത്ത് നിങ്ങളൊക്കെ ഓർക്കുന്നുണ്ടാവും, കാരണം ശശി തരൂരടക്കം, അതുപോലെ വി.ഡി. സതീശനടക്കം, അതുപോലെ മറ്റു പലരുടെയും പേരുകൾ, രമേശ് ചെന്നിത്തല അടക്കം, കെ.സി. വേണുഗോപാലടക്കം നിരവധി ആളുകൾ ഈ മുഖ്യമന്ത്രി ആയിമോ എന്നുള്ള ചർച്ചകളൊക്കെ തന്നെ നടന്നിരുന്നു. ഇപ്പോൾ അത്തരത്തിലുള്ള ചർച്ചകളില്ല. കാരണം ഏറ്റവും ആദ്യം LDF UDF ജയിക്കുമോ എന്നുള്ളൊരു ആശങ്ക പോലുമാണ് എല്ലാവരിലും തന്നെ നിലനിൽക്കുന്നത്. ഇതൊക്കെ പറയുമ്പോഴും ഈ സഭയുടെ കാലത്ത് നടന്നിട്ടുള്ള അതായത് രണ്ടാം പിണറായി ഗവൺമെൻറ്റിൻ്റെ കാലത്ത് നടന്നിട്ടുള്ള മിക്ക ഉപതെരഞ്ഞെടുപ്പുകളിലും വലിയ തോതിലുള്ള പെർഫോമൻസ് കാഴ്ചവെക്കാൻ അവർക്ക് കഴിഞ്ഞു എന്നുള്ളത് നമുക്കറിയാം. ഇപ്പോൾ പുതുപ്പള്ളി ഉപതെരഞ്ഞെടുപ്പാണെങ്കിലും അതിനുശേഷം ഉമാ തോമസ് തൃക്കാക്കരയിൽ ജയിച്ചതാണെങ്കിലും അതിനുശേഷം നമുക്കറിയാമല്ലോ, ഇപ്പോൾ കഴിഞ്ഞ തവണ നടന്ന രണ്ട് തെരഞ്ഞെടുപ്പുകൾ, ഒന്ന് പാലക്കാടും അതുപോലെ ചേലക്കരയിലും. ചേലക്കരയിൽ അവർക്ക് ജയിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ പോലും കെ രാധാകൃഷ്ണന് അതിനു മുമ്പത്തെ തവണ കിട്ടിയ 39,000 വോട്ടിൻ്റെ ഭൂരിപക്ഷം 12,000 കുറക്കാനായിട്ട് അവർക്ക് കഴിഞ്ഞിരുന്നു. ഈ 12,000 കുറക്കുമ്പോഴും അവിടെ ചില പ്രത്യേകതകളുണ്ട്. കാരണം BJPക്ക് അവിടെ 9,000-ത്തോളം വരുന്ന വോട്ടുകൾ കൂടിയിരുന്നു. കൂടാതെ PV അൻവറിൻ്റെ ഒരു സ്ഥാനാർത്ഥി അദ്ദേഹം നിന്നിട്ട് അവിടെ 3,920ഓളം വോട്ടുകൾ പിടിച്ചിരുന്നു ആ സംവരണ മണ്ഡലത്തിൽ. അപ്പോൾ അതൊക്കെ കൂടി കൂട്ടിവെച്ചാൽ ഏതാണ്ട് ഒരു ആത്മവിശ്വാസത്തിലേക്ക് എത്താം എന്ന് പറയുന്ന ഒരു തോന്നൽ UDFനുണ്ടായിരുന്നു. പാലക്കാടാണെങ്കിൽ ഷാഫി പറമ്പിൽ ജയിച്ചതിനേക്കാൾ അതിഗംഭീരമായിട്ടുള്ളൊരു ജയമാണ് യഥാർത്ഥത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിലുണ്ടായിട്ടുള്ളത്. അദ്ദേഹം 18,640 വോട്ടുകളുടെ ഭൂരിപക്ഷത്തിലാണ് അവിടെ നിന്ന് ജയിച്ചിട്ടുള്ളത്. അപ്പോൾ ഇത്തരത്തിലുള്ള വലിയ ജയങ്ങളൊക്കെ ഉണ്ടായി എന്ന് മാത്രമല്ല, ഏറ്റവും ഒടുവിൽ നിലമ്പൂരിലേക്ക് വരുമ്പോൾ VD Satheesan PV Anwar പോകണമെങ്കിൽ പോകട്ടെ, പക്ഷേ ഞങ്ങൾ ഒറ്റക്ക് തന്നെ മത്സരിച്ച് ജയിക്കുമെന്ന് പറയുന്ന ഒരു തീരുമാനമെടുക്കുകയും അവിടെ അദ്ദേഹം 11,000-ലധികം വരുന്ന വോട്ടുകൾക്ക് സാമാന്യം ഭേദപ്പെട്ട ഒരു ജയമുണ്ടാവുകയും ചെയ്തു. അവിടെ യഥാർത്ഥത്തിൽ PV അൻവറിനെ കൂടി കൂടെ നിർത്തിയിരുന്നുവെങ്കിൽ ഒരു 32,000 വോട്ടിന് ജയിക്കാമായിരുന്നു. PV Anwar പിടിച്ചത് നമുക്കറിയാം 20,000-ൽ താഴെ വരുന്ന വോട്ടുകൾ മാത്രമാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള വലിയ തോതിലുള്ള ഒരാത്മവിശ്വാസം കോൺഗ്രസിനുണ്ടായിരുന്നു. ആ കോൺഗ്രസിനുണ്ടായിരുന്ന ഘട്ടത്തിലാണ് യഥാർത്ഥത്തിൽ ഇപ്പോൾ പിണറായി വിജയൻ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നടത്തിക്കൊണ്ടിരുന്ന ഒരു സോഷ്യൽ എഞ്ചിനീയറിംഗ് അല്ലെങ്കിൽ മത സാമുദായിക സംഘടനകളെല്ലാം കൂട്ടുപിടിച്ചുകൊണ്ടിരുന്ന സോഷ്യൽ എഞ്ചിനീയറിംഗ് ഇപ്പോൾ ഇവരെ ഞെട്ടിച്ചിരിക്കുകയാണ്.
അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരാൾ വെള്ളാപ്പള്ളി നടേശനാണ്. SNDP യോഗത്തിൻ്റെ ജനറൽ സെക്രട്ടറിയാണ്. അദ്ദേഹത്തെ വളരെ കൃത്യമായി ഉപയോഗപ്പെടുത്തിയിരുന്നു കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളിലെല്ലാം തന്നെ. അത് കൂടാതെ അദ്ദേഹം LDFിനോടൊപ്പവും പിണറായിക്കൊപ്പവും തന്നെ കൃത്യമായി നിൽക്കുന്ന ഒരാളായിരുന്നു. പക്ഷേ ഇവരെല്ലാവരും ഞെട്ടിച്ചിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് ഇപ്പോൾ ഈ പറയുന്ന NSS എന്ന് പറയുന്ന വലിയ സംഘടന, ആ സംഘടനയും CPM-നോടും LDFിനോടുമൊക്കെ ചേർന്ന് നിൽക്കാൻ തീരുമാനിച്ചിരിക്കുന്നു എന്ന് മാത്രമല്ല, കഴിഞ്ഞ ദിവസം അദ്ദേഹം നടത്തിയിട്ടുള്ള എല്ലാ ബൈറ്റുകളിലും എല്ലാ പത്രസമ്മേളനവും ഇന്ത്യൻ എക്സ്പ്രസിന് കൊടുത്തേക്കുന്ന ഇൻ്റർവ്യൂകളിലും ഏഷ്യാനെറ്റിന് കൊടുത്തേക്കുന്ന ഈ പറഞ്ഞ പോലെ ടെലി ഇൻ്റർവ്യൂവിലുമെല്ലാം തന്നെ അദ്ദേഹം വളരെ കൃത്യമായി കോൺഗ്രസിനെയും BJPയും ഒന്നും വിശ്വസിക്കാൻ കൊള്ളാത്തവരാണെന്നും കൂടാതെ കോൺഗ്രസിന് ഇത്തവണ ഹിന്ദു വോട്ടുകളുടെ ഒന്നും ആവശ്യമില്ലെന്നും അതുപോലെ അവർക്ക് ന്യൂനപക്ഷ വോട്ടുകൾ മാത്രം മതിയല്ലോ എന്ന് പറയുന്ന കടുത്ത വിമർശനങ്ങൾ കോൺഗ്രസിനെതിരെ പോലും ഉന്നയിച്ചിരിക്കുകയാണ്. ഈ ഘട്ടത്തിൽ കോൺഗ്രസിന് ഇനി എന്താണ് ചെയ്യാൻ കഴിയുക എന്നുള്ളതാണ് നമ്മളിവിടെ ചർച്ച ചെയ്യുന്നത്. ഇതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം കോൺഗ്രസിൻ്റെ നേതാക്കന്മാരൊക്കെ കൂടി ആലോചിച്ചെടുത്ത തീരുമാനമെന്ന് പറയുന്നത് ഈ NSSൻ്റെ സുകുമാരൻ നായർ സാറിനെ കാണുകയും അദ്ദേഹത്തെ കണ്ടുകൊണ്ട് ഏതാണ്ട് ഈ പറയുന്ന അവരുടെ നിലപാടുകൾ പറയുകയും അദ്ദേഹത്തെ മയപ്പെടുത്താനുള്ള ശ്രമവുമൊക്കെ നടക്കുന്നു എന്നുള്ളതാണ്. ഇത് എത്രത്തോളം നടക്കും എന്നുള്ള കാര്യത്തിലൊക്കെ തന്നെ എനിക്ക് വലിയ സംശയമുണ്ട്. അതിന് പ്രധാനപ്പെട്ട കാരണം അങ്ങനെ നടക്കേണ്ടി വന്നാൽ ഒരുപക്ഷെ VD സതീശനൊക്കെ തന്നെ വലിയ വില കൊടുക്കേണ്ടി വന്നേക്കാം. അതിന് കാരണം ഒരു സമുദായ പാർട്ടിയുടെയും തിണ്ണ നിരങ്ങാനില്ല എന്ന് പറയുന്ന വളരെ കൃത്യമായ സ്റ്റാൻഡ് ബോൾഡായി എടുത്തിട്ടുള്ള ഒരാളാണ് VD Satheesan എന്ന് പറയുന്നത്. അദ്ദേഹം ആ നിലപാടെടുക്കുകയും അതിൽ ഉറച്ചു നിൽക്കുകയും ചെയ്തപ്പോൾ നമുക്കറിയാം മറ്റു പല നേതാക്കന്മാരൊന്നും അങ്ങനെയല്ല, പലപ്പോഴും അവരൊക്കെ തന്നെ ഭരണത്തിൽ വളരെ കൃത്യമായി ഇടപെട്ടിട്ടുണ്ട്. ഇപ്പോൾ രമേശ് ചെന്നിത്തലക്ക് താക്കോൽ സ്ഥാനം കിട്ടുന്നതിൽ കൃത്യമായിട്ടുള്ള നിലപാടെടുത്തിട്ടുള്ള ഒരാളാണ് NSSൻ്റെ സുകുമാരൻ നായർ സാർ. അതിനു മുമ്പ് 2011 VD സതീശന് മന്ത്രിസ്ഥാനം കിട്ടാതെ പോയത് പോലും നമുക്കറിയാം. കേരളത്തിലെ ശിവകുമാർ എന്ന് പറയുന്ന തിരുവനന്തപുരം ജില്ലയിലെ ഒരു പ്രമുഖനായ നേതാവിന് മന്ത്രിസ്ഥാനം കൊടുക്കണമെന്നുള്ളത് സുകുമാരൻ നായർ സാറൊക്കെ തന്നെ ആവശ്യപ്പെട്ടതുകൊണ്ടാണ്, അല്ലെങ്കിൽ ബലം പിടിച്ചതുകൊണ്ടാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള പല നടപടികളും സുകുമാരൻ നായർ എന്ന് പറയുന്ന NSSൻ്റെ ജനറൽ സെക്രട്ടറിയുടെ ഭാഗത്തുനിന്നുണ്ടായിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ അദ്ദേഹം വളരെ വോൾ ഹാർട്ടഡ്ലി LDFിനോടൊപ്പം ചേർന്ന് നിൽക്കുന്നു. ഈ ചേർന്ന് നിൽക്കുമ്പോൾ ഇദ്ദേഹത്തെ കണ്ട് സംസാരിച്ചതുകൊണ്ട് അദ്ദേഹത്തെ ഏതെങ്കിലും കാര്യങ്ങൾ ബോധ്യപ്പെടുത്തി ഈ നിലപാടുകളിൽ നിന്ന് മാറ്റമുണ്ടാക്കാൻ കഴിയും എന്നൊന്നും ഞാൻ വിചാരിക്കുന്നില്ല. അതിനുമപ്പുറത്തേക്കുള്ള വലിയ കൃത്യമായിട്ടുള്ള നടപടികൾ CPMോ LDFോ എടുത്തിരിക്കുന്നു. കഴിഞ്ഞ തവണ ഇന്ത്യൻ എക്സ്പ്രസിന് കൊടുത്ത അഭിമുഖത്തിൽ തന്നെ അദ്ദേഹം കൃത്യമായി പറയുന്നൊരു കാര്യമെന്ന് പറയുന്നത് VN Vasavan ഞങ്ങളെ വന്ന് കണ്ടിരുന്നുവെന്നും അദ്ദേഹം ഈ ആചാരങ്ങൾ പാലിക്കുമെന്നുള്ള കാര്യത്തിൽ വലിയ ഉറപ്പുകൾ ഞങ്ങൾക്ക് നൽകിയിട്ടുണ്ടെന്നും അത് with the knowledge of Pinarayi Vijayan, അതായത് CMൻ്റെ നോളജോട് കൂടിയാണ്, അറിവോടുകൂടിയാണ് എന്നുമൊക്കെ അദ്ദേഹം പറയുകയും ചെയ്തു. ഈ VN വാസവനെ നിങ്ങൾ കുറച്ച് കാണരുത്. പണ്ട് ഈ പറയുന്ന പോലെ ലവ് ജിഹാദുമായി ബന്ധപ്പെട്ട് പാലാ രൂപതയിലെ ബിഷപ്പ് ഒരു പ്രസ്താവന നടത്തിയപ്പോഴും അതിന് തൊട്ടടുത്ത ദിവസം CPMന് വേണ്ടി അദ്ദേഹത്തെ ചെന്ന് കണ്ട് വളരെ കൃത്യമായി അദ്ദേഹത്തെ മയപ്പെടുത്തിയിട്ടുള്ള ഒരാളാണ് VN Vasavan എന്ന് പറയുന്നത്. അപ്പോൾ അത്തരത്തിലുള്ള വലിയ ഈ പറയുന്ന പോലെ മാനേജറുടെ റോളിൽ അവിടെ നിരവധി ആളുകളുണ്ട്. അതൊന്നും പൊട്ടിക്കൽ എളുപ്പമല്ല. പിന്നെ എന്താണ് കോൺഗ്രസിന് ചെയ്യാൻ കഴിയുക എന്ന് നിങ്ങൾ എൻ്റെ അടുത്താണ് ചോദിക്കുന്നതെങ്കിൽ കോൺഗ്രസിനും വി ഡി സതീശനുമൊക്കെ ചെയ്യാൻ കഴിയുന്ന നിരവധി കാര്യങ്ങളുണ്ട്. ആ കാര്യങ്ങളിൽ ഏറ്റവും ആദ്യത്തേത് വെള്ളാപ്പള്ളി നടേശനെയും അതുപോലെ തന്നെ NSSൻ്റെ സുകുമാരൻ നായരെയും ഒക്കെ തന്നെ തുറന്നെതിർക്കാൻ നിങ്ങൾക്ക് കഴിയണം എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇപ്പോൾ പോലും വളരെ മൈൽഡായി വളരെ സോഫ്റ്റായിട്ടാണ് ഇവരോടൊക്കെ പ്രതികരിക്കുന്നത്. അതിൻ്റെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ നിങ്ങളുടെ അണികളെപ്പോലും അല്ലെങ്കിൽ NSSനകത്ത് നിൽക്കുന്ന ആളുകളെപ്പോലും ഈ പറയുന്ന വോട്ടുകളെ ആകർഷിക്കാൻ കഴിയുന്ന ഒരു പ്രകടനം നിങ്ങളുടെ കയ്യിലില്ല. പകരം നിങ്ങൾ പറയുന്നത് കേൾക്കുമ്പോൾ അവർക്ക് തോന്നുന്നത് സുകുമാരൻ നായരും അതുപോലെ വെള്ളാപ്പള്ളിയും ഒക്കെ പറയുന്നതാണ് ശരി എന്ന് പറയുന്ന തോന്നൽ പോലും ഉണ്ടാകും. അതിൽ വി ഡി സതീശന് വലിയ വലിയ പരിമിതിയുണ്ട് എന്ന് നമുക്കറിയാം. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം അദ്ദേഹം അത്തരത്തിലുള്ള നിലപാടെടുത്താലും മത്സരിക്കാൻ പോകുന്ന ഒരു നേതാക്കളും കോൺഗ്രസിനകത്ത് കൂടെ നിൽക്കില്ല. കാരണം കൂടെ നിൽക്കാത്തതിൻ്റെ കാരണം അവരുടെയൊക്കെ മണ്ഡലങ്ങളിൽ ഇവരുടെയൊക്കെ വോട്ടുകൾ വളരെ പ്രധാനപ്പെട്ടതാണ് എന്നറിയാവുന്നത് കൊണ്ട് തന്നെ തോറ്റുപോയാലോ എന്ന് പേടിച്ചിട്ട് തന്നെ ഇവരാരും തന്നെ കൂടെ നിൽക്കില്ല. പക്ഷേ വി ഡി സതീശനും കെ സി വേണുഗോപാലും പ്രധാനപ്പെട്ട നേതാക്കളുമൊക്കെ അറിയേണ്ടത് ഇതിനും അപ്പുറത്തേക്കുള്ള നിലപാടെടുത്ത നിരവധി പേർക്ക് ജനങ്ങൾ വലിയ പിന്തുണ നൽകിയിട്ടുണ്ട് എന്നുള്ളതാണ്. അങ്ങനെ പിന്തുണ നൽകിയിട്ടുണ്ട് എന്ന് മാത്രമല്ല, അടുത്ത തവണ NSSൻ്റെ വോട്ടുകൾ കൊണ്ടോ SNDPയുടെ വോട്ടുകൾ കൊണ്ടോ ജയിക്കാമെന്ന് കോൺഗ്രസ് വിചാരിച്ചാൽ ജയിക്കാൻ കഴിയില്ല. പകരം ജയിക്കണമെങ്കിൽ ഒരേ ഒരു പാർട്ടിയുടെ വോട്ട് കിട്ടിയേ പറ്റൂ. അത് ഞാൻ പറയുന്നത് CPMൻ്റെ യഥാർത്ഥ ഈ പറയുന്ന പോലെ CPMകാരുടെയും അവരുടെ അനുഭാവികളുടെയും വോട്ടുകൾ നിങ്ങൾക്ക് കിട്ടണമെന്നാണ്. കേൾക്കുമ്പോൾ വലിയ വിചിത്രമായി തോന്നും. ഈ പിണറായി വിജയൻ ഗവൺമെൻറ്റിനോട് ഭരണവിരുദ്ധ വികാരം ഏറ്റവും കൂടുതലുള്ള ആളുകളിൽ പ്രധാനപ്പെട്ട ആളുകളെന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ എന്തെങ്കിലും കമ്മ്യൂണിസം വരുമെന്നോ സോഷ്യലിസം വരുമെന്നോ ഒക്കെ വിചാരിച്ച് ഈ പാർട്ടിയുടെ പുറകെ നടന്നിട്ടുള്ള 5.5 ലക്ഷത്തോളം അണികളിൽ മഹാഭൂരിപക്ഷം പേരും അവരുടെ കുടുംബാംഗങ്ങളും കൂടാതെ ഇവരുടെ അനുഭാവം പുലർത്തുന്ന ഒരു വലിയ ജനതയും ഇവിടെയുണ്ട്. അവർ യഥാർത്ഥത്തിൽ ഒരു ഫിക്സഡ് ഡെപ്പോസിറ്റായി അവരുടെ വോട്ടുകൾ ഞങ്ങൾക്ക് കിട്ടും എന്ന് വിചാരിച്ചുകൊണ്ടാണ് പിണറായി വിജയൻ, ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുള്ള പോലെ കഴിഞ്ഞ തവണ BJPക്ക് നിയമസഭയിൽ ഉണ്ടായിരുന്ന 26 ലക്ഷം വോട്ടുകളേക്കാൾ ലോക്സഭയിലേക്ക് കൂടിയ 12 ലക്ഷത്തോളം വരുന്ന ഒരുപക്ഷെ മതപരമായിട്ടൊക്കെ കുറച്ച് മനസ്സിൽ വിഭജനം കാത്തു സൂക്ഷിക്കുന്ന അത്തരത്തിലുള്ള ആളുകളുടെ വോട്ടുകൾ തിരിച്ചു പിടിക്കണം എന്ന് വിചാരിച്ചാണ് അവർ ഈ പ്രവൃത്തി ചെയ്യുന്നതെങ്കിൽ കോൺഗ്രസ് എയിം ചെയ്യേണ്ടത്, ലക്ഷ്യമിടേണ്ടത്, വി ഡി സതീശനും കോൺഗ്രസും ഒക്കെ ലക്ഷ്യമിടേണ്ടത് യഥാർത്ഥ കമ്മ്യൂണിസ്റ്റ് അനുഭാവികളുടെയും LDF ഒരു ഇടതുപക്ഷത്ത് നിൽക്കുന്ന ആളുകളുടെയും ഒക്കെ വോട്ടുകളാണ്. അതെങ്ങനെ കിട്ടുമെന്ന് ചോദിച്ചാൽ അത് കിട്ടുന്നതിന് കേരളത്തിൽ ചില മാതൃകകളുണ്ട് എന്ന് നിങ്ങളൊന്ന് ആലോചിക്കണം. ഒരു തവണ നമുക്കെല്ലാം ഓർമ്മയുള്ളതുപോലെ ആലപ്പുഴയിൽ ഈ VM സുധീരനും അതുപോലെ AK ആന്റണിയും ഒക്കെ മത്സരിക്കുന്ന പല തെരഞ്ഞെടുപ്പുകളിലും തന്നെ അവരെ തോൽപ്പിക്കണമെന്ന് വെള്ളാപ്പള്ളി നിലപാടെടുത്തിട്ടും തോൽക്കാതെ പോയതിന് കാരണം അവർ ഈ പറയുന്ന പോലെ ഈഴവ വോട്ടുകൾ, മറ്റേ നായർ വോട്ടുകൾ, ക്രിസ്ത്യൻ വോട്ടുകൾ എന്ന് വിഭജിക്കാതെ അവരുടെ ഒരു പൊതുജനങ്ങളുടെ പുറത്തുള്ള വലിയ ജനസമ്മതി വലുതായതുകൊണ്ടാണ്. അതുകൊണ്ടാണ് VM സുധീരനെ അവിടെ നിന്ന് തോൽപ്പിക്കാൻ പറ്റാഞ്ഞ ഒരു തവണ അദ്ദേഹം തോറ്റത് മനോജ് എന്ന് പറയുന്ന ഒരു ഡോക്ടറുടെ അടുത്താണ്. ആ ഡോക്ടറുടെ അടുത്ത് നോക്കാൻ തന്നെ കാര്യം അദ്ദേഹത്തിൻ്റെ അതേ പേരുള്ള ഒരു അപരനെ അതിനേക്കാൾ കൂടുതൽ വോട്ട് പിടിച്ചതുകൊണ്ടാണ്.
ഞാൻ പറഞ്ഞു വന്നത് പബ്ലിക് അറ്റ് എ ലാർജ് എന്ന് പറയുന്നൊരു കൺസെപ്റ്റ് നിങ്ങളുണ്ടാവുകയും ആ പബ്ലിക് അറ്റ് എ ലാർജ് എന്നെ തന്നെ നിങ്ങൾ എയിം ചെയ്യുകയും ലക്ഷ്യം വെക്കുകയും ചെയ്യുന്ന നടപടികൾ മുന്നോട്ട് കൊണ്ടുപോകണം. കേരളത്തിൽ അങ്ങനെ നടപടികൾ മുന്നോട്ട് കൊണ്ടുപോയ AK ആന്റണിയും നേരത്തെ പറഞ്ഞ പോലെ VM സുധീരനും അടക്കമുള്ള നിരവധി ആളുകൾക്ക് ഈ പറയുന്ന ജാതിമത ചിന്തകൾക്ക് അപ്പുറത്തുള്ള വലിയ പിന്തുണ കിട്ടിയിട്ടുണ്ടെന്ന് കോൺഗ്രസ്സുകാർ ഒന്ന് ആലോചിക്കുന്നത് നല്ലതാണ്. ഒന്ന്, ഈ കഴിഞ്ഞ തവണ പോലും KC Venugopal അവിടെ ആലപ്പുഴയിൽ വന്ന് മത്സരിക്കുമ്പോൾ വെള്ളാപ്പള്ളിയുമായിട്ട് അത് കാണാനോ അദ്ദേഹം വണങ്ങാനോ ഒന്നും നിന്നില്ലെങ്കിൽ പോലും അദ്ദേഹം ആലപ്പുഴയിൽ നിന്ന് ജയിച്ചു എന്നുള്ളത് നമുക്കറിയാം. കുറേ വോട്ടുകൾ ശോഭാ സുരേന്ദ്രൻ പിടിച്ചു എന്നുള്ളത് ഞാൻ നിഷേധിക്കുന്നില്ല. പക്ഷേ അപ്പോഴും അദ്ദേഹത്തിന് അവിടെ നിന്ന് ജയിക്കാൻ കഴിഞ്ഞു എന്ന് നിങ്ങൾ മറന്നു പോകരുത്. ഇനി കേരള രാഷ്ട്രീയത്തിൽ ഈ പറയുന്ന രാഷ്ട്രീയമൊക്കെ കുറേ മാറിയിട്ടുണ്ടെങ്കിൽ പോലും ഇപ്പോഴും ഒരു 80-85% പേർ മതപരമായും ജാതീയമായിട്ടുമൊക്കെ ചിന്തിക്കാതെ തീർച്ചയായിട്ടും ഈ പറയുന്ന ജനനന്മയും അതുപോലെ ഭരണം കൊണ്ട് അവർക്കെന്ത് കിട്ടുന്നു എന്നൊക്കെ ചിന്തിക്കുന്ന ആളുകളാണ്. അവർ പല രാഷ്ട്രീയ പാർട്ടികളിലുമായി ചിന്നിച്ചിതറി കിടക്കുകയാണ്. ഒന്ന്. രണ്ടാമത്തത്, കേരളത്തിൽ എല്ലാ തവണയും വോട്ട് ചെയ്യാത്ത ഒരു 30%-ത്തോളം 25-30% വരുന്ന ആളുകളുണ്ട് എന്നുള്ളതും കൂടി VD സതീശനും കോൺഗ്രസും ഒന്നും മറന്നു പോകരുത്. ഇവർക്കെല്ലാം തന്നെ പ്രിയങ്കരനായിട്ടുള്ള ചില നേതാക്കളൊക്കെ കേരളത്തിലുണ്ടായിരുന്നു. അതിലൊരാളുടെ പേരാണ് VS Achuthanandan. VS Achuthanandan വെള്ളാപ്പള്ളിക്കെതിരെ കടുത്ത നിലപാടുകൾ എടുക്കുകയും അദ്ദേഹത്തിൻ്റെ മൈക്രോ ഫിനാൻസ് കേസുകൾ അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ട് പരാതികൾ കൊടുക്കുകയും കോടതിയിൽ പോവുകയും ചെയ്ത ഒരാളാണ്. പക്ഷെ അദ്ദേഹത്തെ എതിർക്കാൻ വെള്ളാപ്പള്ളിക്കോ സുകുമാരൻ നായർക്കോ പോലും കഴിഞ്ഞിട്ടില്ല. കാരണം കഴിയാത്തതിൻ്റെ കാര്യമെന്ന് പറയുന്നത് അദ്ദേഹത്തെ എതിർത്തുകൊണ്ട് എന്തെങ്കിലും പറഞ്ഞാൽ കൃത്യമായ തിരിച്ചടികൾ അദ്ദേഹത്തിൻ്റെ ഭാഗത്ത് നിന്ന് ഒട്ടും ദയയില്ലാതെ ഉണ്ടാകും എന്നവർക്കറിയാമായിരുന്നതുകൊണ്ട് പലപ്പോഴും അദ്ദേഹത്തെക്കുറിച്ച് പോലും നല്ല വാക്കുകൾ വെള്ളാപ്പള്ളി പറയുന്നതാണ് നമ്മൾ കേട്ടിട്ടുള്ളത്. അദ്ദേഹത്തിൻ്റെയൊക്കെ ഇൻഫ്ലുവൻസ് അപ്പോൾ 10-20 കൊല്ലം മുമ്പല്ലേ എന്ന് ചോദിക്കുന്നവരോട് എനിക്ക് പറയാനുള്ളത്, 20 കൊല്ലം മുമ്പല്ല, ഈ കഴിഞ്ഞ തവണ അദ്ദേഹം മരണപ്പെട്ട ആഴ്ചകളിൽ പോലും ഈ നമ്മുടെ ചാനലുകളിൽ ഏറ്റവും കൂടുതൽ റേറ്റിംഗ് വന്നത് ആ സമയത്താണ് എന്ന് നിങ്ങൾ മറന്നു പോകരുത്. ആ സമയത്താണ് റിപ്പോർട്ടർ ചാനൽ 200 പോയിന്റിന് മുകളിൽ കിടക്കുന്ന ഒരു സംഭവം ഉണ്ടായത്. യഥാർത്ഥത്തിൽ നമ്മുടെ മലയാളത്തിൻ്റെ ചരിത്രത്തിൽ തന്നെ അത്തരത്തിൽ 200 പോയിന്റിനും അപ്പുറത്തേക്കൊരു ചാനൽ കടന്നിട്ടില്ല. പക്ഷേ വിലാപയാത്രകൾ, VSൻ്റെ വിലാപയാത്രയും VSൻ്റെ ഈ പറഞ്ഞ പോലെ ക്രമേഷനും ഒക്കെ തന്നെ ചിത്രീകരിക്കുമ്പോൾ നിരവധി ആളുകൾ കണ്ടു എന്നാണ് അതിനർത്ഥം. അതിൻ്റെ അർത്ഥം VD സതീശനും കോൺഗ്രസും ഒക്കെ പഠിക്കേണ്ടത് ഇവിടുത്തെ പോലീസ് അട്രോസിറ്റികളെക്കുറിച്ച്, ജനവിരുദ്ധമായിട്ടുള്ള നയങ്ങളെക്കുറിച്ച്, ജനങ്ങൾക്കുണ്ടാകുന്ന പ്രധാനപ്പെട്ട വിഷയങ്ങളെക്കുറിച്ച്, അഴിമതികളെക്കുറിച്ച് എല്ലാം തന്നെ ഈ പറയുന്ന അയ്യപ്പ സംഗമവും ബാക്കിയുള്ള വിഷയങ്ങളുമൊക്കെ മാറ്റിവെച്ചുകൊണ്ട് ഏതൊരു ജനത്തിൻ്റെയും ഹൃദയത്തിൽ തൊടുന്ന വിഷയങ്ങളുമായി കൃത്യമായി മുന്നോട്ട് വരിക എന്നുള്ളതാണ്. ആ മുന്നോട്ട് വരിക എന്നുള്ളത് പറഞ്ഞാൽ മടിച്ച് മടിച്ച് മുന്നോട്ട് വരിക എന്നുള്ളതല്ല, വളരെ ശക്തമായി ആഞ്ഞടിച്ചാൽ അത്തരത്തിലുള്ള നേതാക്കന്മാരുടെ ഒപ്പം ജനങ്ങളൊക്കെ തന്നെ ജാതിയും മതവും എല്ലാം മറന്ന് നിന്നിട്ടുണ്ട് എന്നുള്ളതാണ് കേരളത്തിൻ്റെ ചരിത്രം. അതുകൊണ്ട് ഞാൻ ഒരിക്കൽ കൂടി പറയുന്നു, യഥാർത്ഥത്തിൽ കോൺഗ്രസിനും അതുപോലെ VD സതീശനും, VD സതീശന് മുഖ്യമന്ത്രിയാകണമെങ്കിൽ, കോൺഗ്രസിന് ജയിക്കണമെങ്കിൽ ഇനി ചെയ്യാൻ കഴിയുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം, ബുദ്ധിമുട്ടാണ് കോൺഗ്രസ് അത്തരത്തിലുള്ള തീരുമാനമെടുക്കാനെന്ന് എനിക്കറിയാം. പക്ഷേ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് കഴിഞ്ഞ തവണ LDFലേക്ക് ഒഴുകിപ്പോയിട്ടുള്ള 95 ലക്ഷത്തോളം വരുന്ന വോട്ടുകളിൽ ഒരു 20ഓ 25ഓ 30ഓ ലക്ഷം വോട്ടുകൾ വേണമെങ്കിൽ തിരിച്ചു പിടിക്കാൻ കഴിയുന്ന ഒരു ഫോഴ്സായി മാറണമെങ്കിൽ ഈ നാട്ടിലെ സാധാരണക്കാരൻ്റെ യഥാർത്ഥത്തിൽ ദൈനംദിനം അവൻ അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങൾ, പോലീസിൻ്റെ ഈ പറയുന്ന പോലെ മര്യാദകേടുകൾ, ഇതെല്ലാം ഏറ്റെടുത്തുകൊണ്ട് അതിതീവ്രമായിട്ടുള്ള സമരങ്ങളിലേക്ക് നിങ്ങൾ പോവുകയും ഗവൺമെൻറ്റിനെ തിരുത്താൻ നിങ്ങൾക്ക് കഴിയുകയും ചെയ്യുകയാണെങ്കിൽ മാത്രമേ ഇനിയും ഈ പറയുന്ന പോലെ എന്താണ് തീർച്ചയായിട്ടും ഒരു പ്രതീക്ഷയ്ക്ക് വകയുള്ളൂ എന്നുള്ളത് നിങ്ങൾ മറന്നു പോകരുത്. അല്ലാതെ NSSനെയും SNDPയെയും പോലെയുള്ള വളരെ കൃത്യമായ താല്പര്യങ്ങളുള്ള ആളുകളെ ഒരു കൂടിക്കാഴ്ച കൊണ്ട് നിങ്ങളൊന്ന് പറഞ്ഞു മാറ്റിയേക്കാമെന്നാണ് വിചാരിക്കുന്നതെങ്കിൽ അത് ഏറ്റവും വലിയ തെറ്റായ ഒരു പോളിസിയാണ് എന്നുള്ളത് മറന്നു പോകരുത്. ഒരു ചെറിയ കാര്യം കൂടി ഞാൻ ഇതിൻ്റെ ഉദാഹരണം നിങ്ങളോട് ചൂണ്ടിക്കാണിക്കാം. ഇന്ത്യയിലെ രാജ്യത്ത് കോൺഗ്രസിന് ഇതേ കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു കുറേ നാളുകളായിട്ട്. കോൺഗ്രസിൽ രാഹുൽ ഗാന്ധി അടക്കമുള്ള ആളുകൾ അമ്പലത്തിൽ പോവുകയും അതുപോലെ തന്നെ അവിടെ ചെന്ന് നമസ്കരിക്കുകയും അവിടെ പ്രാർത്ഥിക്കുകയും ഒക്കെ ചെയ്തുകൊണ്ടുള്ള ചില പ്രചരണ പ്രവർത്തികൾ ചെയ്തിരുന്നു. ഉത്തർപ്രദേശിലും അതുപോലെ തന്നെ രാജസ്ഥാനിലും മധ്യപ്രദേശിലുമൊക്കെ തന്നെ ചില നേതാക്കന്മാർ, കമൽനാഥിനെ പോലെയുള്ള നേതാക്കന്മാർ അയോധ്യയിലേക്ക് വെള്ളി ഇഷ്ടികൾ കൊടുത്തുവിടുകയും ഒരു സോഫ്റ്റ് ഹിന്ദുത്വ പയറ്റുകയും ഒക്കെ ചെയ്തിരുന്നു. എന്ന് പറഞ്ഞാൽ അതായത് കൃത്യമായി പറഞ്ഞാൽ BJP എടുത്തു വെക്കുന്ന അജണ്ടകളിലേക്ക് ചെന്ന് കയറുകയും അതിൻ്റെ ഒരു ബി ടീമിനെ പോലെ പ്രവർത്തിക്കുകയും ചെയ്യുകയാണ് കണ്ടത്. അതിൻ്റെ ദാരുണ ഫലമാണ് യഥാർത്ഥത്തിൽ 40-ലധികം വരുന്ന സീറ്റുകളിലേക്ക് നിങ്ങൾ ഒതുങ്ങിപ്പോയത് എന്ന് മറക്കരുത്. പക്ഷെ അതിനെ വിട്ടുകൊണ്ട് നിങ്ങൾ യഥാർത്ഥ മതേതരത്വം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് BJPക്കെതിരെ നേർക്ക് നേരെ നിന്ന് ഫൈറ്റ് ചെയ്തപ്പോൾ നിങ്ങളുടെ ഇമേജുകൾ കൂടി എന്നുള്ളതും യഥാർത്ഥ ഇഷ്യൂകൾ നിങ്ങൾ ടേക്കപ്പ് ചെയ്യുകയും നിങ്ങൾ അയോധ്യ അവിടെ വിടുകയും അതുപോലെ തന്നെ രാമക്ഷേത്രം വിടുകയും മറ്റേ ഈ പറഞ്ഞ പോലെ ഹിന്ദുത്വ പൊളിറ്റിക്സിനെതിരെ നിങ്ങൾ ആഞ്ഞടിക്കാനും തുടങ്ങിയപ്പോഴാണ് നിങ്ങളുടെ സീറ്റുകൾ വർദ്ധിച്ചത് എന്ന് കോൺഗ്രസ് ഒരിക്കലും മറന്നു പോകരുത്. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ രാഹുൽ ഗാന്ധി നിങ്ങളോട് പറഞ്ഞതുപോലെ വോട്ട് ചോരി ആരോപണം ഉന്നയിച്ചുകൊണ്ട് മുന്നോട്ട് വരുമ്പോൾ അദ്ദേഹം എല്ലാ തലത്തിലും ഹിന്ദിയിലും ഇംഗ്ലീഷിലുമുള്ള വൻകിട ചാനലുകൾ അദ്ദേഹത്തെ നിർദ്ദയം ആക്ഷേപിച്ചിരുന്ന ചാനലുകൾക്ക് പോലും അദ്ദേഹത്തിൻ്റെ വാർത്തകൾ കൊടുക്കാതിരിക്കാൻ കഴിയാത്ത അവസ്ഥയുണ്ടാവുകയും പപ്പു എന്ന് വിളിച്ച് ആക്ഷേപിച്ചിരുന്ന ആളുകൾക്ക് പോലും അങ്ങനെ വിളിക്കാൻ ഭയമാവുകയും ചെയ്യുന്നൊരവസ്ഥയിലേക്ക് ഇന്ത്യ രാജ്യം എത്തിച്ചേർന്നിരിക്കുന്നു എന്ന് നിങ്ങൾ മറന്നു പോകരുത്. ഇതാണ് യഥാർത്ഥത്തിലുള്ള പൊളിറ്റിക്സ് എന്ന് പറയുന്നത്. ആ സാധാരണക്കാരൻ്റെ യഥാർത്ഥത്തിലുള്ള പ്രശ്നങ്ങൾ പഠിച്ച് കൃത്യമായി അവതരിപ്പിച്ചാൽ അത് വലിയ നേട്ടമുണ്ടാക്കും എന്ന് നിങ്ങൾ മറന്നു പോകരുത്. ഇതേ കാര്യം നിങ്ങൾക്ക് യഥാർത്ഥത്തിൽ ഞാൻ തന്നെ പല നേതാക്കളോടും പറഞ്ഞതുപോലെ തൃശ്ശൂരിൽ, അതായത് 4-4 മണ്ഡലങ്ങളിൽ മാത്രമാണ് 2019 ലോക്സഭയിൽ ഇലക്ഷൻ 2014 നിന്നും കൂടിയതിനേക്കാൾ വലിയ പെർസെൻറ്റേജിൻ്റെ വ്യത്യാസമുണ്ടായിട്ടുള്ളത് 2024-ൽ 4-4 മണ്ഡലങ്ങളിൽ മാത്രമാണ്. കേരളത്തിൽ ആ പെർസെൻറ്റേജ് കുറയുകയാണ് ചെയ്തിട്ടുള്ളത്, കൂടിയിട്ടില്ലെന്നല്ല, കൂടിയതിൻ്റെ പെർസെൻറ്റേജ് കുറയുകയാണ് ചെയ്തത്. അങ്ങനെ കുറഞ്ഞപ്പോൾ അഭൂതപൂർവമായ വളർച്ച, അതായത് 2019-ൽ നിന്നും 2024-ലേക്ക് വരുമ്പോൾ 45,000-ത്തോളം വരുന്ന വോട്ടിൻ്റെ വളർച്ചയുണ്ടായ ഒരേ ഒരു മണ്ഡലമേ ഉള്ളൂ, അത് തൃശ്ശൂരാണ്. പക്ഷേ അത്തരത്തിൽ അതായത് 2019-ൽ 2014-ലുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ അവിടെ 65,000-ത്തോളം വരുന്ന വോട്ടിൻ്റെ വർധനവാണ് ഉണ്ടായത്. പക്ഷേ ഇതിലേക്ക് വരുമ്പോൾ ഏതാണ്ട് 82,000 വോട്ടിന്, അതായത് കഴിഞ്ഞ തവണ ഉണ്ടായ വർധനവിനേക്കാളും 82,000 വോട്ടിൻ്റെ വർധനവാണ് ഉണ്ടായത്. ആ വർധനവുണ്ടായിട്ട് പോലും ഈ കേരളത്തിൽ പോലും വോട്ട് ചോരി ആരോപിച്ചുകൊണ്ട് വലിയ പ്രക്ഷോഭം സംഘടിപ്പിക്കാൻ കോൺഗ്രസ് തയ്യാറായിട്ടില്ല. ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ കോൺഗ്രസ് ഏറ്റെടുക്കുകയും ജനങ്ങളുടെ ജീവൽ പ്രശ്നങ്ങൾ ഏറ്റെടുക്കുകയും ചെയ്തുകൊണ്ടുള്ള സമരങ്ങൾ മാത്രമേ, ശക്തമായിട്ടുള്ള നിലപാടുകൾ മാത്രമേ നിങ്ങൾക്കിനി 2026-ൽ ഭരണത്തിലേക്കെത്താൻ സാധിക്കൂ. ഒരിക്കൽ കൂടി ഞാൻ അടിവരയിട്ട് പറയുന്നു, ഒരു പ്രോ ലെഫ്റ്റ് ചിന്താഗതിക്കാർ, യഥാർത്ഥ ലെഫ്റ്റ് പാർട്ടി അല്ലാതായി മാറിയിട്ടുള്ള ഒരു ഇടതുപക്ഷം എന്ന് പോലും ഇപ്പോൾ വിളിക്കാൻ പറ്റാത്ത രീതിയിൽ ജാതി മതശക്തികളെല്ലാം ചേർത്ത് പിടിക്കുന്ന ഒരു പ്രസ്ഥാനമായി മാറിയിട്ടുള്ള CPM-നെ വിടാൻ തയ്യാറായിട്ടുള്ള നിരവധി സഖാക്കളും അനുഭാവികളും ഈ നാട്ടിലുണ്ട് എന്ന് കോൺഗ്രസ് തിരിച്ചറിയുകയും അവരുടെ വോട്ടിനെ കാറ്റർ ചെയ്യുകയും അവരുടെ യഥാർത്ഥ പ്രശ്നങ്ങളെ ഉയർത്തിക്കാണിക്കുകയും ചെയ്യുന്ന പാർട്ടിയായി മാറിയാൽ VD Satheesan താങ്കൾക്ക് തീർച്ചയായിട്ടും മുഖ്യമന്ത്രിയാകാം, കോൺഗ്രസ് അധികാരത്തിലേക്ക് എത്തും. അതല്ലെങ്കിൽ ഈ പറയുന്ന പോലെ ഇത് ഒരുപക്ഷെ അസംഭവ്യമാകും, അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ വെറും ഈ പറയുന്ന പോലെ കിനാവ് കാണൽ മാത്രമായി അവശേഷിക്കും എന്നുള്ളത് മറന്നു പോകരുത്.